ബാലയ്ക്ക് കരൾ സംബന്ധമായ രോഗമുണ്ടായിരുന്നതായി നേരത്തെ അറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ Elizabeth പറയുന്ന വാക്കുകളിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന കാര്യം. എട്ട് മാസം പ്രണയിക്കുന്ന സമയത്ത് Bala ഫേസ്ബുക്കിലൂടെ എലിസബത്തിനോട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ചില കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനും ഇതുപോലെ Bala ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടുപേർക്കും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണെന്ന് അറിഞ്ഞപ്പോൾ ബാലയ്ക്കൊരു സന്തോഷമുണ്ടായിരുന്നതായി തന്നെ Elizabeth ഓർത്തു പറയുന്നുണ്ട്. അതെന്തിനായിരുന്നു എന്ന് എലിസബത്തിന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് Bala കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറയുകയുണ്ടായി. ആ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്. തന്നെ അത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഞാൻ എന്തിന് മറ്റൊരാളുടെ കരള് സ്വീകരിക്കണമായിരുന്നു? തനിക്ക് സ്വന്തമായി ആ വ്യക്തി കരള് തരില്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന് പറയുന്ന സമയത്തും ഞാൻ കരൾ സ്വീകരിച്ചത് മറ്റൊരാളുടെ പക്കത്ത് നിന്നാണ്. എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് കരൾ തരില്ലായിരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് സ്നേഹമുള്ള ഒരാൾ മരിക്കാൻ കിടക്കുന്നു, കരൾ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് പലരും പറയുന്നു. എന്നാൽ കരൾ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ ഇല്ലയോ? നിങ്ങൾ തയ്യാറാകും. എന്തുകൊണ്ട് ഈ വ്യക്തി തയ്യാറായില്ല എന്ന് ചോദിക്കുന്നുണ്ട്. Elizabeth അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. അന്ന് നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ടായിരുന്നു. Bala ഈ ആശുപത്രിയിലാകുന്ന സമയം ബാലയുടെ ആളുകൾ പറഞ്ഞിട്ടാണ് Elizabeth അവിടെ എത്തിയതെന്ന് പറയുന്നുണ്ട്. ഒപ്പിടാനോ ഓപ്പറേഷൻ നടത്താനോ ആരുമില്ല, ഒന്ന് വരണമെന്നാവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് Elizabeth ആശുപത്രിയിൽ പോയത്. ആ സമയത്ത് Elizabeth പിരിഞ്ഞ് എലിസബത്തിന്റെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. എലിസബത്തിന് പോകേണ്ട ഒരു ആവശ്യവുമില്ല. എന്നാൽ മരണക്കിടക്കയിൽ കിടക്കുന്നുവെന്നറിഞ്ഞപ്പോൾ ചെറിയ ഒരു സിമ്പതി, മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ പോയത്. പക്ഷേ അതിനെ വെച്ച് പോലും പല രീതിയിൽ വ്യാഖ്യാനിപ്പിക്കുന്നുണ്ട്, പല രീതിയിൽ കാര്യം പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ എലിസബത്തിനോട് പ്രണയിക്കുന്ന സമയത്ത് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് എന്തിനാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അപ്പോൾ ബാലയ്ക്ക് എലിസബത്തിന്റെ എന്തെങ്കിലും അവയവം എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇതായിരുന്നു ബാലയുടെ ഉദ്ദേശം. ഇതെല്ലാവരും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ Bala ഇതിന് ശേഷം ഈ ഇതേ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലയുടെ മനസ്സിൽ Elizabeth തനിക്ക് കരൾ നൽകുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ Elizabeth നൽകാത്തതിനെ തുടർന്നാണ് ബാലയ്ക്ക് ഇത്രയും പ്രശ്നമുണ്ടായത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എലിസബത്തിന്റെ വാക്കുകളെല്ലാം തന്നെ Bala പിന്നീട് വ്യാഖ്യാനിക്കുകയായിരുന്നു. Bala ആശുപത്രിയിൽ കിടന്നപ്പോഴേക്കും ആരുമില്ല നോക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് Elizabeth എത്തിയത്. പ്രണയത്തിലായിരുന്നപ്പോൾ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് നമുക്ക് വിവാഹം കഴിക്കാമെന്ന് പറയുന്ന Bala എന്തു മനസ്സുള്ളൊരു വ്യക്തിയാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയൊരു വ്യക്തിയാണോ വിവാഹം കഴിക്കാൻ Elizabeth തീരുമാനിച്ചത്? നിയമപരമായി വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടും നന്നായി. ശരിക്കും പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറിയേനെ എന്ന് പ്രേക്ഷകർ എടുത്ത് എലിസബത്തിനോട് പറയുന്നുണ്ട്. Elizabeth രക്ഷപ്പെട്ടു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.